ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ക്ഷേത്രത്തിലേക്ക് രാജുവിന്റെ ബൈക്കിൽ എത്തുന്ന ഋതിക ക്ഷേത്രത്തിൽ വന്നിറങ്ങിയിട്ടും രാജുവിന്റെ മുഖത്ത് വല്ലാത്തൊരു ആശങ്ക കണ്ട് ഋതിക ചോദിച്ചു, എന്തു പറ്റി രാജു? ഞാൻ കുറെ നേരമായി രാജുവിനെ ശ്രദ്ധിക്കുന്നു. വീട്ടിൽ നിന്ന് പോന്നപ്പോൾ തന്നെ രാജുവിന്റെ മുഖഭാവവും ചിന്തയുമൊക്കെ ആകെ മൊത്തത്തിലൊരു മാറ്റം. എന്തു പറ്റി? എന്തോ ഒന്നുണ്ടല്ലോ രാജു എന്ന് ചോദിച്ചു. അപ്പോഴേക്കും രാജു പെട്ടെന്ന് ആലോചിച്ചു, താൻ സത്യം ചെന്ന് പ്രതാപവർമ്മ സാറിന് മുന്നിൽ അറിയിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് സാറിനോടത് പറഞ്ഞിട്ടും സാറത് വിശ്വസിക്കാൻ കൂട്ടാകാതെ തന്റെ കർണത്തടിച്ച ആ ഒരു രംഗമോർത്ത് ആകെ വിഷമത്തോടെ രാജു അങ്ങ് നിന്നു. അപ്പോഴേക്കും ഋതിക ചോദിച്ചു, എന്താ രാജു, എന്താണെങ്കിലും പറഞ്ഞൂടെ, എന്താ പ്രശ്നമെന്ന് എന്നോട് പറഞ്ഞൂടെ എന്ന് ഋതിക അന്വേഷിച്ചതും അവസാനം പറയാനായി രാജു തയ്യാറായി. വേറൊന്നുമല്ല ഋതിക മേഡം, എത്ര നാളായി നമ്മൾ ഈ ഒരു നാടകം ആരംഭിച്ചിട്ട്. എൻ്റെ വീട്ടിലും മേഡത്തിന്റെ വീട്ടിലുമൊക്കെ ഇതറിഞ്ഞിട്ട് കുറെ നാളുകളായല്ലോ. ഇനി ഇതെന്നാ ഒന്ന് അവസാനിപ്പിക്കുന്നത്? നമ്മളിത് അവസാനിപ്പിച്ച് കഴിയുമ്പോ ചിലപ്പോ എനിക്ക് മറ്റൊരു നല്ല ജീവിതം കിട്ടിയേക്കും. പക്ഷേ മേഡത്തിന്റെ കാര്യമോ, മന്ത്രിയുടെ പി എയോടൊപ്പം ജീവിച്ച, അതും ദാമ്പത്യ ജീവിതം നയിച്ച പെൺകുട്ടി ആ ഒരു നിലയിലല്ലേ ഇനി മേഡത്തിനൊരു വിവാഹാലോചനയാണെങ്കിലും ഉണ്ടാവുകയുള്ളൂ എന്ന് വിഷമത്തോടെ രാജു ചോദിച്ചു. അത് കേട്ടതും ഋതിക ചോദിച്ചു, ഓ അതാണോ രാജു രാജുവിന്റെ സങ്കടം? അങ്ങനെയാണെങ്കിലേ ഞാൻ ഒരു കാര്യം പറയാം. എല്ലാം അറിഞ്ഞു വെച്ചിട്ട് നല്ല മനസ്സുള്ള ആളുകൾ മാത്രം വന്നാ മതി എന്നെ വിവാഹം കഴിക്കാനായിട്ട്. ഇനി അതിനെ പറ്റില്ല എന്നുണ്ടെങ്കിൽ വേണ്ട, എനിക്ക് പ്രശ്നവുമില്ലെന്നേ എന്ന് ഋതിക രാജുവിനോട് അറിയിച്ചു. രാജു അത് കേട്ടിട്ട് ആകെ സങ്കടത്തോടെ ഇരിക്കുമ്പോ ഋതിക പറഞ്ഞു, അതെ, ഇനി ഈ ആശങ്കയിലാണ് രാജു മുന്നോട്ട് പോകുന്നതെങ്കിലേ ഞാൻ രാജുവിനോട് ഇനി മിണ്ടാൻ വരുന്നില്ല, ഞാൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് ഋതിക മേഡം ദേഷ്യപ്പെട്ടുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് കയറുമ്പോ രാജു പിന്നാലെ ഓടിയെത്തി. മേഡം മേഡം ഞാൻ പറയുന്നൊന്ന് കേൾക്കുക എന്ന് പറഞ്ഞ് രാജു പിന്നാലെ ഋതികയുടെ മുന്നിലേക്കെത്തി. രാജു പറഞ്ഞു, മേഡം എൻ്റെ ആശങ്ക വേറൊന്നുമല്ല, മേഡത്തിന് ഇപ്പോ ഞാനാണ് സംരക്ഷകനായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മേഡത്തിന്റെ ജീവിതം നശ നശിച്ചു പോകുന്നതും ഞാൻ കാരണമാകുന്നത് എനിക്ക് വല്ലാത്ത വിഷമമാണ്. അതുകൊണ്ടാണ് മേഡത്തോട് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ ഋതിക പറഞ്ഞു, രാജു രാജു ഇങ്ങനെ ആശങ്കപ്പെടേണ്ടതില്ല. ഞാൻ രാജുവിനോട് പറഞ്ഞല്ലോ, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം താമസിയാതെ ഉണ്ടായിക്കോളും. രാജു തൽക്കാലം എൻ്റെ ആശങ്ക അതൊന്നും രാജു വലിയ കാര്യമായിട്ടെടുക്കണ്ട. എന്നെ വിവാഹം കഴിപ്പിച്ചയക്കുന്നതിനെ കുറിച്ചൊന്നും രാജു ആശങ്കപ്പെടേണ്ട. ഞാനിപ്പോ രാജുവിനോട് പറയുന്നത് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടല്ലോ, രാജു എന്നെ സ്വീകരിച്ചാ പോരെ എന്ന് ചോദിക്കുമ്പോ രാജു ഋതികയോട് ചോദിച്ചു, മേഡം മേഡം എന്തൊക്കെയാ പറയുന്നത്? ഉടനെ ഋതിക പറഞ്ഞു, അതെ ഇന്ന് കുറച്ച് വഴിപാടുകളൊക്കെ ഉണ്ട് ഇവിടെ, അത് നടത്താനാണ് ഇവിടെ വന്നത്. വെറുതെ രാജു അതും ഇതും ആലോചിച്ച് വെറുതെ സമയം കളയണ്ട എന്ന് പറഞ്ഞപ്പോ രാജു പറഞ്ഞു, ഉം എന്നാ ശരി, ഞാൻ മേഡത്തിന് വഴിപാടിന് വേണ്ട രസീത് ഷീട്ടാക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് രാജു വേഗം വഴിപാട് കൗണ്ടറിനരികിലേക്ക് പോയി. ഈ സമയം ആകെ വിഷമത്തോടെ ഋതിക ആലോചിച്ചു, പാവം രാജു, രാജു എന്നെക്കുറിച്ച് ഓർത്ത് ആശങ്കപ്പെടുകയാണ്. എന്നാൽ ഞാൻ ആഗ്രഹിക്കുന്നത് രാജുവിന്റെ കൂടെ ജീവിക്കാൻ തന്നെയാണ്. രാജുവിനോടൊപ്പമുള്ള ഒരു ജീവിതം മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രാജുവിനെ സ്നേഹിച്ചത് കൊണ്ട് മാത്രമാണ് രാജുവിനോടൊപ്പം ഞാൻ ഇറങ്ങി പുറപ്പെട്ടതും. രാജുവിന്റെ കയ്യിലുണ്ടായിരുന്ന ആ താലി ഞാൻ എൻ്റെ കഴുത്തിൽ അണിഞ്ഞെങ്കിലും അത് രാജു എൻ്റെ കഴുത്തിൽ അധികാരത്തോടു കൂടി അത് അണിയിക്കുമെന്നുള്ള ഒരു സ്വപ്നം സഫലമാകുമെന്നുള്ള പ്രതീക്ഷയിലാണ്. എന്തായാലും രാജുവുമായിട്ടുള്ള എൻ്റെ വിവാഹം ഇനിയെങ്കിലും മംഗളകരമായി നടക്കണേ, രാജുവിന് എന്നോട് സ്നേഹം തോന്നണേ, എൻ്റെ മനസ്സിലുള്ള ഇഷ്ടം രാജു തിരിച്ചറിയണേ എന്ന് പ്രാർത്ഥനയോടെ ഋതിക ദേവിക്ക് മുന്നിൽ അങ്ങനെ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ അവിടെ ക്ഷേത്രത്തിൽ തൊഴാനെത്തിയ മറ്റൊരു കുടുംബം വന്ന് പൂജാരിയോട് പറഞ്ഞു, തിരുമേനി, മോളുടെ പൂജകളൊക്കെ മോൾക്ക് പറഞ്ഞിരുന്ന പൂജകളൊക്കെ കൃത്യമായി നടത്തി, ഇനി എല്ലാ പ്രശ്നങ്ങളും ഒഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അവളുടെ വിവാഹവും ഉറപ്പിച്ചു തിരുമേനി എന്നറിയിച്ചു. അത് കേട്ടതും തിരുമേനി പറഞ്ഞു, എന്നാൽ ഇവിടെ ശയനപ്രദക്ഷിണം മോളെ കൊണ്ട് നടത്തിക്കോളൂ. ഇവിടുത്തെ ശയനപ്രദക്ഷിണത്തിന്റെ ശക്തി അതൊന്ന് വേറെ തന്നെയാണ്. എല്ലാം മംഗളകരമായി നടക്കുകയും ചെയ്യും, ജീവിതത്തിൽ അനർത്ഥങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല എന്ന് തിരുമേനി അറിയിച്ചു. സാധാരണ സ്ത്രീകൾ ശയനപ്രദക്ഷിണം നടത്താറില്ലാത്തതാണ്. പക്ഷേ ഈ ക്ഷേത്രത്തിൽ ശയനപ്രദക്ഷിണം അത് വളരെ വിശേഷപ്പെട്ട വഴിപാട് തന്നെയാണ് എന്ന് തിരുമേനി അറിയിച്ചു. അത് കേട്ടുകൊണ്ട് സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ നിന്ന് ഋതിക തിരുമേനിയോട് ചോദിച്ചു, അല്ല തിരുമേനി, ഈ ശയനപ്രദക്ഷിണം നടത്തിയാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമെന്നത് സത്യം തന്നെയാണല്ലോ അല്ലേ എന്ന് ചോദിച്ചതും ഉടനെ തിരുമേനി പറഞ്ഞു, തീർച്ചയായിട്ടും, പക്ഷേ പ്രതിബന്ധങ്ങൾ പലതും ഉണ്ടാകും, അതിനെയൊക്കെ തരണം ചെയ്ത് നമ്മളത് പൂർത്തിയാക്കണമെന്ന് മാത്രം എന്ന് തിരുമേനി അറിയിച്ചു. അങ്ങനെ തന്നെ ഉണ്ടാവും തിരുമേനി എന്ന് പറഞ്ഞ് തരണം അതിനെയൊക്കെ പ്രതിബന്ധങ്ങളെ മറികടന്ന് താൻ ആ വഴിപാട് പൂർത്തിയാക്കിയിരിക്കുമെന്ന് ഋതിക മനസ്സിൽ ഉറപ്പിക്കുകയും ഇതോടെ രാജുവിന് എന്നോടുള്ള എന്നെ എന്നോടുള്ള അകൽച്ച ഇല്ലാതാകുമെന്നും രാജു എൻ്റെ സ്നേഹം തിരിച്ചറിയുമെന്നുമൊക്കെ ഋതിക പ്രാർത്ഥനയോടെ പിന്തിരിഞ്ഞു നോക്കുമ്പോൾ തൊട്ടരികിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് രമ്യ നിൽക്കുന്നത് കണ്ടു. ഉടനെ ഋതിക പറഞ്ഞു, ഓ തിരുമേനി ഇപ്പോ പ്രതിബന്ധങ്ങളുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്കും ദാ എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഉടനെ രമ്യയെ കണ്ടതോടെ ഋതിക അങ്ങനെ പറഞ്ഞത് കേട്ട് രമ്യ ചോദിച്ചു, ഉം എന്താ എന്താ നീ പറഞ്ഞത്? അപ്പോഴേക്കും രമ്യയോട് ഋതിക പറഞ്ഞു, ഹേ പ്രത്യേകിച്ച് ഞാനൊന്നും പറഞ്ഞില്ല, ഞങ്ങളിവിടെ ക്ഷേത്രത്തിലേക്ക് പോന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ട് രമ്യ അറിഞ്ഞല്ലോ, അത് ഞാൻ പറഞ്ഞതാ എന്ന് പറഞ്ഞ് ഋതിക വേഗം തൊഴാനായിട്ട് പോകുന്നു. അങ്ങനെ ദേവിയുടെ മുന്നിൽ വന്നിരുന്ന് ആ ശയനപ്രദക്ഷിണത്തിനായി ഋതിക തയ്യാറായി. ഈശ്വര ദേവി, എന്റെ പ്രാർത്ഥന അവിടുന്ന് കൈക്കൊള്ളണേ എന്ന് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഋതിക ആ ശയനപ്രദക്ഷിണം ചെയ്യാനൊരുങ്ങുമ്പോ അപ്പുറത്ത് മാറുന്ന രമ്യ ആലോചിച്ചു, നിന്റെ ശയനപ്രദക്ഷിണം ഞാൻ പൂർത്തിയാക്കി തരാവടി, ഇത് പൂർത്തിയാക്കിയാലല്ലേ നീ ആഗ്രഹിച്ച കാര്യം നടക്കുകയുള്ളൂ. എന്നാൽ ഇത് പൂർത്തിയാക്കാതിരിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം എന്ന് രമ്യ മനസ്സിൽ ഉറപ്പിച്ചു. അപ്പോഴാണ് അപ്പുറത്തെ ഹോമകുണ്ടത്തിൽ അഗ്നി എരിഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുന്ന കണ്ടത്. ഉടൻ തന്നെ ആ ഇത് തന്നെയാണ് കൃത്യ പരിപാടി എന്ന് മനസ്സിലുറപ്പിച്ച് വേഗം തന്നെ അവിടെ ഇരിക്കുന്ന ഒരു തളിക കയ്യിലെടുത്തു. എന്നിട്ട് ആ തളികയിലേക്ക് ആ ഹോമകുണ്ടത്തിൽ നിന്നുള്ള തീക്കനലുകളെല്ലാം ആ തളികയിലേക്ക് കോരി. അത് മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ പതിയെ ഋതിക ശയനപ്രദക്ഷിണം ചെയ്തു വരുന്ന ആ വഴിയിലായി ഉടനെ അവിടേക്ക് ആ കനൽകൾ തീക്കനലുകളെല്ലാം രമ്യ കൊണ്ടുചെന്നിരുന്നു. ഇതേ സമയം ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് പ്രതാപവർമ്മയും കൂടെ അംബികയും എത്തി. അവർ രണ്ടുപേരും ക്ഷേത്രത്തിലേക്ക് വന്നിറങ്ങുന്നത് അപ്പുറത്ത് മാറി നിന്ന് രസീത് ഷീട്ടാക്കാൻ പോയ രാജു കാണാനിടയായി. അതോടെ ഋതിക അവിടെ ശയനപ്രദക്ഷിണം ചെയ്യുന്നത് കണ്ടതും പ്രതാപവർമ്മ സാർ വരുന്നത് കണ്ടതോടെ ഇനി ഈ ഒരു കാരണം അത് ഇവിടെ ഇങ്ങനെ ഒരു വഴിപാട് അതും ഋഷിക ഋതിക മേഡം നടത്തുന്നത് കണ്ട് ഇനി പ്രതാപവർമ്മ സാറിന് ദേഷ്യമുണ്ടാവോ എന്നൊക്കെയുള്ളൊരു ആശങ്ക രാജുവിനെ മനസ്സിലെ അലട്ടി. ഇതിനിടയിൽ രമ്യ ആരും കാണാതെ ആ തീക്കനൽ ഋതിക ശയനപ്രദക്ഷിണം ചെയ്തു വരുന്ന ആ വഴിയിലായി കൊണ്ടുചെന്നിരുന്നു. ഋതികയുടെ ദേഹമാകെ കനലുകൊണ്ട് പൊള്ളത്തക്ക രീതിയിലായിരുന്നു അതെല്ലാം തന്നെ അവിടെ ഇട്ടത്. ഇതേ സമയം ഋതിക അങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ അവിടേക്ക് എത്തിയ രാജു ഋതിക മേഡം എന്ന് വിളിച്ച് ഋതികയെ മാറ്റാനായി ശ്രമിക്കുമ്പോൾ രാജു പിന്നാലെ ഓടി വരുമ്പോഴേക്കും ക്ഷേത്രത്തിന്റെ ആ നടവഴിയിലേക്ക് പ്രതാപൻ എത്തിയത്. പ്രതാപൻ നോക്കുമ്പോൾ ഋതിക ശയനപ്രദക്ഷിണം ചെയ്തു വരുന്ന കാഴ്ച കണ്ടു. ഇത് കണ്ടതോടെ പ്രതാപൻ തൊട്ടപ്പുറത്തായി തീക്കനലുകൾ കിടക്കുന്നതും പ്രതാപന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇനി ആ തീക്കനലിൽ ചെന്ന് ഋതികയുടെ ദേഹത്ത് പൊള്ളലുകൾ ഏൽക്കണ്ട എന്ന് കരുതി വേഗം പ്രതാപൻ മറ്റാരും തന്നെ ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്ന് ഉറപ്പാക്കി അവിടെ ഇരുന്ന ആ കുടത്തിലെ വെള്ളം വേഗം പ്രതാപൻ വന്ന് ആ തീക്കനലിനരികിലേക്ക് ഒഴിച്ചിടുന്നു. അങ്ങനെ കുടത്തിൽ നിന്ന് വെള്ളമൊഴിച്ച് തീക്കനലുകളെല്ലാം പ്രതാപൻ കെടുത്തിക്കളയുന്നു. വെള്ളമൊഴിച്ച് അങ്ങനെ കളഞ്ഞതും ഇതപ്പുറത്ത് മാറി നിന്ന് രാജുവും രമ്യയും കാണാനിടയായി. ഉടനെ തന്നെ രമ്യ ആലോചിച്ചു, ഈ മനുഷ്യനെന്താ ഇങ്ങനെ കാണിക്കുന്നത്? മറ്റുള്ളവരുടെ മുന്നിൽ മകളെ കാണുമ്പോൾ വല്ലാത്ത ദേഷ്യവും വെറുപ്പും പകയുമൊക്കെയാണല്ലോ, എന്നിട്ട് ഈ മനുഷ്യനെന്തിനാ ഇപ്പോ ആ വെള്ളം അവിടെ ഒഴിച്ചു വിട്ടത് എന്നാലോചിച്ച് രമ്യ ആകെ നിരാശയിലായി. തീക്കനലിലേക്ക് വെള്ളം ചെന്നതും കനലുകളെല്ലാം കെട്ടിപ്പോ കെട്ടുപോകുന്നു. ഇത് കണ്ടതോടെ രമ്യ ആകെ നിരാശപ്പെട്ടു. ശോ, ഇത് ഭയങ്കര കഷ്ടമായി പോയല്ലോ എന്നാലോചിച്ചങ്ങ് നിൽക്കുമ്പോൾ പ്രതാപൻ അംബികയുടെ അരികിലേക്ക് ചെന്നു. പ്രതാപനോട് അംബിക ചോദിച്ചു, പ്രതാപ, നീ ഇത്ര വേഗം തൊഴുതു കഴിഞ്ഞോ? അപ്പോഴേക്കും ഋതിക ശയനപ്രദക്ഷിണം ചെയ്യുന്നത് ചെയ്ത് കണ്ണു തുറക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന പ്രതാപനെയും അംബികയും കണ്ടു. പ്രതാപൻ പറഞ്ഞു, ചെയ്ത തെറ്റുകൾക്കൊക്കെ എന്ത് പ്രായശ്ചിത്തമായി എന്തൊക്കെ ചെയ്താലും ശരി, അതൊക്കെ ചെയ്ത തെറ്റുകൾ തെറ്റുകൾ തന്നെയും അതിനുള്ള ശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ചെയ്യുമെന്ന് പറഞ്ഞ് പ്രതാപൻ അംബികയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അംബിക വളരെ സന്തോഷത്തോടെ പ്രതാപനെയും വിളിച്ചിട്ട് പോകുമ്പോൾ രാജു വേഗം ഋതികയുടെ അരികിലേക്ക് എത്തി. മേഡം എന്ന് വിളിച്ചതും ഉടനെ ഋതിക ആകെ വിഷമത്തോടെ രാജുവിനെ നോക്കി. ഉടനെ ഋതികയോട് രാജു പറഞ്ഞു, മേഡം മേഡം എന്തിനാ ഇങ്ങനെയൊരു ശയനപ്രദക്ഷിണം ചെയ്യാൻ തയ്യാറായെന്ന് എനിക്ക് മനസ്സിലായി. മേഡത്തിന്റെ അച്ഛനോടുള്ള മേഡത്തിന്റെ സ്നേഹവും ഇനിയും ഈ ആപത്തുകളൊന്നും ഉണ്ടാകാതിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയുമൊക്കെയാണ് മേഡത്തിന്റെ ഈ വഴിപാടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഈ വഴിപാട് സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. തൽക്കാലം മേഡം എഴുന്നേറ്റ് വന്നേ എന്ന് പറഞ്ഞു. അത് കേട്ടതും ഋതിക ആകെ സങ്കടപ്പെട്ടു. ഉടനെ രാജു പറഞ്ഞു, ആ മേഡം വിഷമിക്കാതെ വാ എഴുന്നേറ്റ് എന്ന് പറഞ്ഞ് ഋതികയും വിളിച്ചുകൊണ്ട് രാജു അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ അംബിക വേഗം രമ്യയുടെ അരികിലേക്ക് എത്തി. രമ്യയോട് ചോദിച്ചു, നീ എന്തിനാ രമ്യ എന്നെ കുണുകുണാന്ന് വിളിച്ചുകൊണ്ടിരുന്നത്? അല്ല, നിനക്ക് എന്നെ വിളിച്ച് പറയത്തില്ലായിരുന്നോ ആ രാജുവും ഋതികയും കൂടി ഇവിടേക്ക് വരുന്നുണ്ടെന്നുള്ള കാര്യം? എന്നിട്ട് നീ എന്താ പറയാതിരുന്നത് എന്ന് ചോദിച്ചപ്പോ രമ്യ പറഞ്ഞു, അതിന് ഞാനും അറിഞ്ഞില്ലല്ലോ അവർ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ടെന്നുള്ള കാര്യം. ഉടനെ തന്നെ അംബിക ചോദിച്ചു, പിന്നെ നിനക്കെന്താ ജോലി? നീ എപ്പോഴും അവർക്ക് പിന്നാലെ തന്നെ ഉണ്ടാകണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞാലേ, എന്നിട്ടും നീ എന്താ ഒന്നും ചെയ്യാതിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ രമ്യ പറഞ്ഞു, അതെ, അവരുടെ ബന്ധം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നല്ലൊരു ഉഗ്രം പണി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ കൊടുത്തോളാം. അത് നല്ലൊരു ഐഡിയയാണ് ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് വെച്ച് ഋതികയെയും രാജുവിനെയും ഞാൻ രണ്ടാക്കിയിരിക്കും. ഋതികയുടെ സ്വർണ്ണാഭരണങ്ങളെല്ലാം കാണിച്ച് ഞാൻ പ്രിയയെ വല്ലാതെ വശത്താക്കിയിട്ടുണ്ട്. പ്രിയ അവളുടെ ഭർത്താവിന്റെ കൂടെ ഭർത്താവിന്റെയും കൊച്ചിന്റെയും കൂടെ ഭർത്താവിന്റെ വീട്ടിൽ കഴിയാതെ ഇവിടെ വന്ന് നിൽക്കുന്ന എന്തിനാണെന്നറിയാവോ? പ്രിയയ്ക്ക് അവളുടെ വീട്ടുകാർ നൽകാമെന്ന് പറഞ്ഞ സ്ത്രീധനത്തുക നൽകാത്തത് കൊണ്ടാണ്. എന്നാൽ ആ സ്ത്രീധനത്തുക തിരികെ ലഭിച്ച് ഭർത്താവിന്റെയും കൊച്ചിന്റെയും കൂടെ സന്തോഷത്തോടെ ഭർത്താവിന്റെ വീട്ടിൽ പോയി നിൽക്കാൻ പ്രിയ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ആഗ്രഹം പ്രിയയുടെ മനസ്സിലുള്ളത് കൊണ്ട് ഋതികയുടെ മേലുള്ള സ്വർണ്ണാഭരണങ്ങളിലൊക്കെ ഞാൻ പ്രിയ പ്രിയയെ അതെല്ലാം കാണിച്ച് ഭ്രമിച്ച് ഭ്രമിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ സ്വർണ്ണാഭരണങ്ങൾ ഏത് വിധേനയും കൈക്കലാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ പ്രിയ നടത്തിയിരിക്കും. ഒരവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും പ്രിയ അത് നടപ്പിലാക്കുകയും ചെയ്യും, എനിക്കത് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും അംബിക പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ കിട്ടാൻ പോകുന്ന പണി അത് കൃത്യമായി ഋതികയ്ക്ക് തന്നെയാണ്. പ്രിയ അത് അടിച്ചു മാറ്റുകയാണെങ്കിൽ പോലും ഋതികയാണ് അതിൽ ശരിക്കും ഭവിഷ്യത്ത് അനുഭവിക്കാൻ പോകുന്നത്, അതിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കാൻ പോകുന്നതും ഋതിക തന്നെയാണ് എന്ന് അംബിക അറിയിച്ചു. അതിനുശേഷം ക്ഷേത്രത്തിലേക്ക് വേണു രാധമ്മ എത്തുന്നു. വേണുവേട്ട, ഇതൂടെ മതി കേട്ടോ, ഇനിയുള്ള ചടങ്ങുകളൊന്നും വേണ്ട, ഇനി ഇതുപോലുള്ള വഴിപാടുകളോ ഒന്നും വേണ്ട, പൂജയും വേണ്ട എന്ന് പറഞ്ഞപ്പോ വേണു പറഞ്ഞു, ഇത് ഞാൻ നിർബന്ധിച്ച് നടത്തുന്നതല്ലല്ലോ, ആ ജ്യോത്സ്യം പറഞ്ഞിട്ട് നടത്തുന്നതല്ലേ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി മാലയുമായിട്ട് ക്ഷേത്രത്തിലേക്ക് എത്തിയപ്പോ അവിടെ പ്രതാപവർമ്മ നിന്ന് തൊഴുന്ന കാഴ്ച കണ്ടു. ഉടനെ രാധമ്മയും വേണുവും കൂടി നേരെ ശ്രീകോവിലിന് മുന്നിലേക്ക് എത്തിയപ്പോ തിരുമേനി ചോദിച്ചു, ആഹാ, തുളസിമാലയുമായിട്ട് എത്തിയോ, കൊള്ളാം, നല്ലത് തന്നെ. അപ്പോൾ അപ്പുറത്ത് മാറി പ്രതാപവർമ്മ പ്രാർത്ഥിച്ചു നിൽക്കുന്ന കാഴ്ച കണ്ടു. ആഹാ, ശരി, കൊള്ളാവല്ലോ, അപ്പോ വർമ്മ സാറും എത്തിയിട്ടുണ്ടോ? എന്നാ ശരി, എല്ലാവരും കൂടി ഒത്തുചേർന്ന് വന്നോളൂ. ഈ ഒരു മംഗളകരമായ കർമ്മം കൂടി നടന്നോട്ടെ, അവരുടെ ജീവിതം സുരക്ഷിതവും സന്തോഷവുമാകുന്നതിന് വേണ്ടി ഇനിയും ചെറുക്കനെയും പെൺകുട്ടിയെയും വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാജുവും ഋതിയും അപ്പുറത്ത് മാറി നിൽക്കുന്നത് കണ്ടു. ഉടനെ തിരുമേനി വന്ന് വർമ്മ സാറിനോട് പറഞ്ഞു, ആ ഇനി വർമ്മ സാറ് തന്നെ സന്തോഷത്തോടെ ആ മാലകൾ അവർക്ക് നൽകിയട്ടെ, അങ്ങനെ എല്ലാം മംഗളകരമായി ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അത് കേട്ടതും വേണു മാലയുമായി നിൽക്കുന്നത് കണ്ട് ദേഷ്യത്തോടെ പ്രതാപൻ അവരെ ഇരുവരെയും നോക്കി. എന്നിട്ട് ഋതികയെയും രാജുവിനെയും നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ കലിയോടെ പ്രതാപ് വർമ്മ അവിടെ നിന്ന് പോകുന്നു. ഈ കാഴ്ച കണ്ടതോടെ ഋതിക ആകെ വിഷമത്തിലായി. ഉടനെ വേണു സ വേണു വന്ന് തിരുമേനിയോട് ചോദിച്ചു, എന്തിനാ തിരുമേനി വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ തിരുമേനി പറഞ്ഞു, അയ്യോ ഞാൻ അതൊന്നും കരുതിയിട്ടല്ല പറഞ്ഞത്. സത്യത്തിൽ ഇന്നിവിടെ ഒരു ചടങ്ങ് നടക്കുമ്പോ സാറത്ത് എത്തിയതിൽ ഞാൻ ഓർത്തു നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടുവെന്ന്, അതാ ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് തിരുമേനി അറിയിച്ചു. അതിനുശേഷം കാണുന്നത് രുക്മിണി അമ്മയുടെ വീടന്വേഷിച്ച് രണ്ട് പുരുഷന്മാർ നേരെ രാജുവിന്റെ വീട്ടിൽ വന്ന് കോളിംഗ് ബെല്ലടിച്ചു. അപ്പോഴേക്കും ആ അവരെ കണ്ടതോടെ ആരാ എന്ന് മുറ്റത്ത് നിന്നിരുന്ന ശ്രീകുട്ടി അന്വേഷിച്ചു. ശ്രീകുട്ടിയോട് അവർ പറഞ്ഞു, ഞങ്ങള് രുക്മിണി അമ്മയുടെ വീട് അന്വേഷിച്ച് വന്നതാ. ഉടനെ ക്ഷേത്രത്തിൽ പോയവ എല്ലാവരും തന്നെ അവിടേക്ക് എത്തി. അയ്യോ, രുക്മിണി അമ്മയുടെ വീടാണെങ്കിലേ അത് അപ്പുറത്താണ്. അപ്പോഴേക്കും കൂടെ ഉണ്ടായിരുന്ന രമ്യ പറഞ്ഞു, അതെ ഞാൻ മകളാണ്, എന്താ കാര്യം എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, ഓ അപ്പോ ഇവര് തന്നെയായിരിക്കും നമ്മളോട് രുക്മിണിയമ്മ പറഞ്ഞ ആ വീട്ടുകാർ എന്ന് പറഞ്ഞു. അത് കേട്ടതും എന്താ എന്താ നിങ്ങളിങ്ങനെ പറയുന്നത് എന്ന് രാധിക അന്വേ രാധ അന്വേഷിച്ചതും അതിലൊരാൾ പറഞ്ഞു, ഞാനൊരു ബ്രോക്കറാണ്, സിറ്റിയിൽ നിന്ന് വരുന്ന. ഇദ്ദേഹമാണെങ്കിൽ സിറ്റിയിൽ ഒരു നമ്പർ വൺ ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്ന ഒരു കടയുടമയാണ്. ഇദ്ദേഹത്തിന്റെ ഒരു ഇദ്ദേഹത്തിന് ഒരു മകളുണ്ട്. ആ മകളെ രുക്മിണിയമ്മയുടെ മകന് വേണ്ടി ആലോചിക്കാനാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും ശ്രീകുട്ടിക്കാകെ വിഷമമായി. അപ്പോ ഉടനെ തന്നെ ശ്രീകുട്ടി ആ വാക്കുകൾ കേട്ടതോ ആകെ സങ്കടത്തോടെ നിൽക്കുമ്പോ രാധമ്മ ചോദിച്ചു, നിങ്ങൾ എന്ത് മര്യാദക്കേടാ ഈ പറയുന്നത്? നിങ്ങള് അപ്പോ ഇവിടേക്ക് വന്നത് എന്തിനാ എന്ന രീതിയിൽ ആകെ ദേഷ്യത്തോടെ രാധമ്മ നോക്കുമ്പോ അവിടെ നിന്ന് ശ്രീകുട്ടി കരയുന്നത് കണ്ട് ഉടനെ ആ ബ്രോക്കർ പറഞ്ഞു, അയ്യോ അപ്പോ രുക്മിണിയമ്മ പറഞ്ഞ വീട്ടുകാർ ഇത് തന്നെയാണെന്ന് തോന്നുന്നു, കണ്ടില്ലേ ആ പെൺകുട്ടി കരയുന്നത് എന്ന് അവർ രണ്ടുപേരും പരസ്പരം പറയുമ്പോ രാധമ്മ ചോദിച്ചു, അപ്പൊ ശരി നിങ്ങളെല്ലാം അറിഞ്ഞിട്ടാ വന്നിരിക്കുന്നതല്ലേ എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും അതെ അവരെല്ലാം അറിഞ്ഞിട്ട് തന്നെയാ വന്നിരിക്കുന്നത് എന്ന് രുക്മിണിയമ്മ അപ്പുറത്ത് നിന്ന് വിളിച്ച് പറഞ്ഞു. അവരോട് ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ല എന്ന് രുക്മിണിയമ്മ അവിടെ നിന്ന് വിളിച്ചു പറയുമ്പോ, ഇത് ശരിയാണോ രുക്മിണിയമ്മേ? എൻ നമ്മുടെ മക്കളുടെ വിവാഹം എല്ലാം പറഞ്ഞ് ഉറപ്പിച്ചതല്ലേ, എന്നിട്ട് ആ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നത് ശരിയാണോ എന്നന്വേഷിച്ചു. അത് കേട്ടതും രുക്മിണിയമ്മ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ഞാനായിട്ട് ഒരു വിവാഹത്തിൽ നിന്നും പിന്മാറിയതല്ല, ഞാനും എൻ്റെ കുടുംബവും നിങ്ങളെ ചതിക്കാനും തയ്യാറായിരുന്നില്ല. എന്നാൽ ഞങ്ങളെയാണ് നിങ്ങൾ ചതിച്ചത്. എൻ്റെ മകൾക്ക് നൽകിയ വാക്ക് നിങ്ങളുടെ മകനാണ് മറന്നുപോയത്. അതുകൊണ്ട് തന്നെ ഇനി ഈ കുടുംബവുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് ഞങ്ങൾ ഉറപ്പിച്ചത് തന്നെയാണ്. ഇനി എൻ്റെ മകൻ എനിക്കിഷ്ടപ്പെട്ട പെൺകുട്ടിയെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത്. നിങ്ങൾ വന്നു ഇവര് പറയുന്നതൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് രുക്മിണിയമ്മ ആ ബ്രോക്കറെയും അയാളോടൊപ്പം വന്ന ആ പെൺകുട്ടിയുടെ അച്ഛനെയും വിളിച്ചുകൊണ്ട് രുക്മിണിയമ്മ അവരുടെ വീട്ടിലേക്ക് പോകുന്നു. ഈ സമയം ശ്രീകുട്ടി വേഗം ഋതികയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ഋതികെ, നീ ഒറ്റ ഒരാളാണ് ഇതിനെല്ലാത്തിനും കാരണം. എൻ്റെ ഞാൻ സ്വപ്നം കണ്ട ജീവിതമാണ് എനിക്കില്ലാതാകാൻ പോകുന്നത്. ഞാൻ ആഗ്രഹിച്ച ഒരു ജീവിതം അത് എനിക്കില്ലാതാക്കിയത് നീ കാരണമാണ് ഋതികെ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ശ്രീകുട്ടി ഇനി ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞ് നേരെ തൻ്റെ റൂമിലേക്ക് ഓടുന്നു. ശ്രീകുട്ടിയുടെ പിന്നാലെ രാജുവും വേണുവും ഋതികയും രാധമ്മയും ഒക്കെ ഓടിയെത്തി. മോളെ മോളെ ശ്രീകുട്ടി ശ്രീകുട്ടി എന്ന് അവർ വന്ന് വാതിൽ കൊട്ടി വിളിക്കുമ്പോൾ അവരോടൊപ്പം രമ്യയും ചേരുന്നു. പക്ഷേ രാജുവും രമ്യയുമായിട്ടുള്ള വിവാഹത്തില് ഋതിക വന്ന് ഇടങ്കോലിട്ടത് കൊണ്ടാണ് തന്റെയും ഹരീഷിന്റെയും വിവാഹം നടക്കാതെ പോകുന്നതെന്ന ആ ഒരു ആശങ്കയും തെറ്റിദ്ധാരണയും എല്ലാം ശ്രീകുട്ടിയുടെ മനസ്സിനെ ഒരു തന്റെ സുഹൃത്തിനോട്, തനിക്ക് അത്രയും പ്രിയപ്പെട്ടവളായിരുന്ന സുഹൃത്തിന്റെ സുഹൃത്തിനെ തന്റെ ശത്രുവായി കാണുന്നതിന് വേണ്ടി പ്രേരിപ്പിക്കുന്നു.